ഒരു ഗ്രീഷ്മരാത്രിയിൽ പുലർകാല സ്വപ്നമായി മാലാഖചാരേ അണഞ്ഞ നേരം മറുവാക്കു ചൊല്ലിടാതെ നൽകി നീ നിൻ യൗവനം. ഭൂലോകനാഥന്റെ അമ്മയാകാൻ നന്ദിയോടോർക്കുന്നു കന്യാസുതർ ഞങ്ങൾ. മേരി മാതാവേ നിൻ ത്യാഗാർപ്പണം. ഒരു ഗ്രീഷ്മരാത്രിയിൽ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം. Luke chapter one verse thirty eight. Mariyam പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ക്രിസ്ത്യാനിക്ക് മാതൃകയും മധ്യസ്ഥയും പ്രചോദനവുമാണ് പരിശുദ്ധ അമ്മ. മാലാഖ സ്വർഗത്തിൻ്റെ ഹിതം പറഞ്ഞുകൊണ്ട് മറിയത്തിൻ്റെ മുമ്പിൽ നിന്നപ്പോൾ അതിനോട് മറിയം പറഞ്ഞ ഒരു യെസ് നമുക്കൊക്കെ എന്നും മാതൃകയും വെല്ലുവിളിയുമാണ്. പലപ്പോഴും സ്വർഗത്തിൻ്റെ ഹിതത്തോടുള്ള മറുതലിക്കലായി നമ്മുടെ ജീവിതം മാറിപ്പോകുന്നില്ലേ? മറിയമെന്ന പെൺകുട്ടി ദൈവതിരുഹിതത്തോട്, ദൈവത്തിൻ്റെ പദ്ധതിയോട് മനസ്സറിഞ്ഞ് എളിമയോടെ ഞാൻ കൂടെ നിൽക്കാം, ഞാൻ അനുസരിക്കാം എന്ന് പറഞ്ഞപ്പോൾ അത് അവൾക്കും ലോകം മുഴുവനും അനുഗ്രഹമായി മാറി. നമ്മുടെ ജീവിതത്തിലും ദൈവം ആഗ്രഹിക്കുന്ന ചില പദ്ധതികളുണ്ട്, ചില നിയോഗങ്ങൾ സ്വർഗം നമ്മുടെ മുമ്പിലേക്ക് നീട്ടിവെക്കുന്നുണ്ട്. അവയോട് കലഹിക്കാൻ നമ്മൾ തീരുമാനിക്കുമ്പോൾ നമുക്കും ചുറ്റുമുള്ളവർക്കും അനുഗ്രഹം അകലെയാവുകയാണെന്ന് തിരിച്ചറിയണേ. ഇത് കയ്പായിരിക്കും, ഇത് സങ്കടമായിരിക്കും, ഇത് അപമാനമായിരിക്കും, നാണക്കേടായിരിക്കും. പക്ഷേ ദൈവതിരുഹിതമാണെന്ന് അറിയുന്നൊരു നേരത്ത് പരാതികളില്ലാതെ, പരിഭവങ്ങളില്ലാതെ സങ്കടങ്ങളെ ഉള്ളിലൊതുക്കി അതിനോട് സഹകരിക്കാൻ നിൽക്കുന്ന നേരം തൊട്ട് അത് അനുഗ്രഹത്തിൻ്റെ ഒരു പുത്തൻ അധ്യായമായി മാറിത്തുടങ്ങും. നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായ ചില നിയോഗങ്ങൾ നീ നീട്ടിവെക്കുമ്പോൾ നിന്റെ ദൂതന്മാരും സ്വർഗീയ ഗണങ്ങളും ഞങ്ങളുടെ ചിന്തയിൽ പോലുമില്ലാത്ത വഴികളിലൂടെ ഞങ്ങളെ നടത്താൻ കൈപിടിക്കുമ്പോൾ മറിയത്തിൻ്റെ എളിമയോടെ, മറിയത്തിൻ്റെ ശരണബോധത്തോടെ, മറിയത്തെ പോലെ അനുസരണം പ്രഖ്യാപിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ. കർത്താവേ, ഞങ്ങൾ തിരിച്ചറിയുന്നു, തിരുഹിതത്തോട്, നിന്റെ തിരുമനസ്സിനോട് ഇതാ കർത്താവിൻ്റെ ദാസൻ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്ന നിമിഷം തൊട്ട് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തവും നീ ഏറ്റെടുക്കുകയാണെന്ന്. കർത്താവേ, ഒന്നോർത്തെടുത്താൽ കണ്ണു നിറയുമാറ് സങ്കടങ്ങൾ ഒരുപാടുള്ള ഞങ്ങളുടെ ജീവിതങ്ങളുടെ നടുക്ക് നിന്നുകൊണ്ട് ഇത് കേൾക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നു, ഇതാ കർത്താവിൻ്റെ ദാസൻ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ തിരുഹിതം ഞങ്ങളുടെ ജീവിതങ്ങളിൽ നിറവേറട്ടെ. അങ്ങേ തിരുഹിതം ഞങ്ങളുടെ ജീവിതങ്ങളിൽ നിറവേറട്ടെ. ഈ ദിവസത്തിലെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. ഇന്ന് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, പദ്ധതി ഇട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും മറിയത്തിൻ്റെ മനസ്സോടെ ഈശോയ്ക്ക് സമർപ്പിക്കാം. ഇതാ കർത്താവിൻ്റെ ദാസർ, തിരുഹിതം നിറവേറപ്പെടട്ടെ. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഒരു ഗ്രീഷ്മരാത്രിയിൽ പുലർകാല സ്വപ്നമാ മാലാഖചാരേ അണഞ്ഞ നേരം മറുവാക്കു ചൊല്ലിടാതെ നൽകി നീ നിൻ യൗവനം. ഭൂലോകനാഥന്റെ അമ്മയാകാൻ നന്ദിയോടോർക്കുന്നു കന്യാസുതർ ഞങ്ങൾ മേരി മാതാവേ നിൻ ത്യാഗാർപ്പണം. ഒരു ഗ്രീഷ്മരാത്രിയിൽ.